This is only a uh, what I told you, told you. You know Malayalam?
എന്താ ഇവിടെ പ്രശ്നം?
Not at all any kind of scientific approach in this project.
ഇവന് ഇംഗ്ലീഷ് ഗ്രാമർ പോലും അറിയില്ല. He doesn't know the basics of English grammar. എനിക്ക് ഗ്രാമർ ഇല്ലടേ.
Why don't you have you out of that one uh, uh, uh,
ഈ ഭാഷകൾ എങ്ങനെ പഠിച്ച്?
ഇവന്മാരോട് സംസാരിക്കാൻ വേണ്ടി മുതലാളി ട്യൂഷൻ എടുത്ത് പഠിച്ചതാ
തന്നെ.
നിനക്ക് ഇംഗ്ലീഷ് അറിയോ? സൊല്ലടാ.
Am I right? Am I right? It is, it is, this is only a uh, what I told you, what I told you,
എന്റെ അമ്മയെ നാട്ടിച്ച്.
what I told you.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
What I told you.
എന്താണത്?
എന്താ പറയാൻ?
Polish
It's only polish work.
Cement polish.
Cement polish. Why don't you have you out of that one uh, uh,
Small അടിച്ചിട്ടുണ്ടല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. കുറച്ച് ധൈര്യം ഉണ്ടോന്നേ.
Why don't you have you out of that one uh, one uh, uh,
ഞാൻ എന്നെ വ- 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 വ-
uh, First time why we see this, it is not at all security.
വ- വ-
Security. No secure. എവിടെയാ safety? Where is safety? It is, it is, this is only a uh, what I told you.
ഇത്രയും ദുർബലമായ മണ്ണിൽ ഈ ഹൺഡ്രഡ് എം എം എങ്ങനെ നിൽക്കുന്ന?
First layer is the hundred millimeters, second is the fifty millimeters. Oh, nail, nail, soil nailing is uh, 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 steel, steel rod is twelve meter in uh, inside.
അകത്ത് പ- പന്ത്രണ്ട് മീറ്റർ ഏകദേശം അകത്തോട്ട് സ്റ്റീല് പോകും. പക്ഷെ അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഈ സ് ഇവിടെ പറയുന്ന ചേ- ചേടി മണ്ണ്, ചേടി മണ്ണായ സമയത്ത് ഏതാ
ഈ
ഔട്ടറിന്റെ ഭാഗത്താണ് ചെയ്യേണ്ടത്.
ഈ ഭാഗം നിങ്ങളിപ്പം ചെയ്തിരിക്കുന്ന ഈ വാർപ്പ് ഇതുണ്ടല്ലേ, അത് നിങ്ങൾ മാറ്റിയിട്ട് ഐതർ കല്ല് വെക്കുകയോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വെക്കുകയോ ചെയ്യാതെ ആ മണ്ണിനെ നിർത്താൻ നിങ്ങൾക്ക് കഴിയില്ല.
അവിടെ ചെയ്യേണ്ടി വരുവാണെങ്കിൽ ഉറപ്പായിട്ടും റീറ്റൈനിങ് വാൾ തന്നെ ആയിരിക്കും സപ്പോർട്ട്.
ആ. Retaining wall.
അത് പക്ഷേ വേറെ കാര്യമുണ്ട്. ഈ നാപ്പത്തഞ്ച് മീറ്ററിനകത്ത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റീറ്റൈനിങ് വാളോട് ചെയ്യാൻ പറ്റില്ല.
This area nine
ആ സ്ഥലം കൂടെ അക്വയർ ചെയ്യാൻ പറ്റുമല്ലോ.
അത് ചെയ്യാൻ പറ്റും, അത് ചെയ്യണം. ചെയ്താൽ ചെയ്ത് തരുവാണെങ്കിൽ നമുക്ക് വർക്കിങ്ങിന്റെ
തരാമില്ലെങ്കിൽ പക്ഷെ ആ സ് അതും കൂടെ അക്വയർ ചെയ്യാണ്ട് നമുക്ക് എന്തായാലും ആ വാൾ എന്തായാലും protect ചെയ്യാൻ പറ്റൂല.
No, madam, without Without land acquire already यहाँ पर कर सकते हैं काम, रिटेनिंग वॉल करना है, प्रोटेक्शन रिटेनिंग वॉल है, रिटेनिंग वॉल है। अभी जो स्लाइड हो गया उसको हम कॉम्पनसेशन करना है, वो एन एच ए से बात करके करेगा। उसके बाद अभी रिटेनिंग वॉल ये टोटल स्टार्टिंग टू एंडिंग तक रिटेनिंग
ഇവിടെ നമുക്ക് റീറ്റൈനിങ് വാളാണ് വരുന്നത്. ഈ റീറ്റൈനിങ് വാളിനകത്താണ് ഈ മണ്ണ് നിർത്തേണ്ടത്.
അതുപോലെ ഈ കമ്പനി ഈ കമ്പനീന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഈ മണ്ണ് മുഴുവൻ വന്ന് ഈ താഴത്തെ കുപ്പത്തെ വീട്ടുകാർക്ക് നഷ്ടം വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യത്തിൽ ഇതുവരെ ഇവരൊരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. വീട്ടുകാരുടെ ഈ നാശനഷ്ടം സംഭവിച്ച അവരുടെ ഉപകരണങ്ങൾ എന്താ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതുവരെ?
ഈ നഷ്ടം വന്നവർക്ക് നിങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ടേ? You are the contractors.
നമ്മുടെ മാനേജ്മെന്റുമായിട്ട് സംസാരിച്ചിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഓൾറെഡി
ഡിസ്കസ് ചെയ്യണം. ഞാൻ ഏതായാലും today I am going to see the
one week ആയിട്ടും ഇതുവരെ
ആരാണ് ഇതിന്റെ ഇതിന്റെ
collector.
ഒന്നും ഇവിടെ ഡിസിഷൻ വന്നില്ലല്ലോ.
ഓതറൈസ്ഡ് പേഴ്സൺ? ആരാ നിങ്ങളുടെ മേഘന്റെ?
മേഘന്റെ ഓൾറെഡി നമ്മുടെ ജി എം ആണ്.
ജി എം എവിടെയാണ്? ജി എം എവിടെയാണ്?
What is his name?
Sreeraman.
Where is station?
Already മീറ്റിംഗിലാണ്.
എവിടെ?
വിളയങ്കോട്. വിളയങ്കോട് ആ.
Right now is there.
ഉം. ഒന്ന് കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്യണം. ഒന്ന് ഫോൺ എടുത്ത് ഒന്ന് വിളിക്കും. ഇവർ കോമൺ സി മേഘന്റെ മേഘയുടെ മാനേജറാണ്.
Subscribe to